ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതാണ് പോസിറ്റീവായിട്ടിരിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ഹാപ്പി വേണം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ് വേണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എങ്കിലും എല്ലാവരുടെ ഉള്ളിലും ഒരു 24 മണിക്കൂറിലെ ഒരു 30,000 മുതൽ 70,000 അല്ലെങ്കിൽ ഒരു 50,000 വരെ ചിന്തകളുണ്ട്. അത് എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ എനിക്കെന്തേ ഇങ്ങനെ വന്നു, അല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. ഈ ചിന്ത ഒരു നെഗറ്റീവ് തോട്ട് ഒരു 85% അല്ലെങ്കിൽ 70% എല്ലാ മനുഷ്യരുടെയും തലയിലുള്ള ചിന്തകളാണ്. ഇവയെ എങ്ങനെ നമുക്ക് പോസിറ്റീവാക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ പ്രസൻറ്റിലായിരിക്കുക. അതായത് ഇന്ന് എനിക്ക് ഹാപ്പി ആയിട്ട് പോകണം. ഇന്നലകളെ ഓർക്കരുത്, നാളെയെക്കുറിച്ച് ഓർക്കാതെ ഇന്ന് എനിക്ക് ഹാപ്പി ആയിട്ട് എങ്ങനെ പോകാൻ സാധിക്കും, അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യമാണ് എനിക്കൊരു ഗോൾ വേണം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് എനിക്ക് ഇന്ന സമയങ്ങളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഒരു ഗോൾ സെറ്റ് ചെയ്യണം. മൂന്നാമത്തെ വരുന്നതാണ് സെൽഫായിട്ട് നമ്മളോട് തന്നെ ടോക്ക്. ഞാൻ എന്തേ ഇങ്ങനെ സംസാരിക്കണേ, അത് ഞാൻ എന്തേ ഇപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് ചിന്തിക്കണേ, അങ്ങനെ എന്നോട് തന്നെ ഒരു സെൽഫ് ടോക്ക്. അത് എന്നെക്കുറിച്ച് തന്നെയായിരിക്കണം. മറ്റുള്ളവർ എന്നെ എന്തേ ഇങ്ങനെ എന്നെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവൾ എന്നെക്കുറിച്ച് ഇപ്പം ഇങ്ങനെ നെഗറ്റീവായിട്ട്, അങ്ങനെയല്ല. എന്നെക്കുറിച്ച് ഞാൻ ഓക്കെയാണ്, അത് ഞാൻ ചെയ്യും, I can, I will, അങ്ങനെ എനിക്ക് തന്നെ ഒരു പോസിറ്റീവ് വൈബ് എന്നോട് തന്നെ ഒരു സംസാരം. അപ്പോൾ എൻ്റെ ഒരു ഡേ മൊത്തം പോസിറ്റീവായിട്ട് മാറാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം.